നമസ്കാരം. തലമുറ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് സി പി എം. വെട്ടി നിരത്തും പിണറായി ഉൾപ്പെടെ പിണറായി ഉൾപ്പെടെയുള്ളവർ പുറത്താകും. മധുരയിൽ ചരിത്രം പിറക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പോളിറ്റ് ബ്യൂറോയിൽ പുതുമുഖങ്ങളെത്തും. പ്രായപരിധി ഉൾപ്പെടെ കർശനമായി നടപ്പാക്കുമെന്ന പ്രഖ്യാപനവുമായിട്ട് ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് ഒരുങ്ങുമ്പോൾ സി പി എമ്മിൽ തലമുറ മാറ്റം തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് സി പി എമ്മിൽ നിന്നുണ്ടാകുന്നത്. സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന പരമോന്നത സമിതിയായിട്ടുള്ള പോളിറ്റ് ബ്യൂറോയിലെ പകുതിയോളം പേർ ഇത്തവണ മാറിയേക്കും അല്ലെങ്കിൽ മാറ്റിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പകരം പുതുമുഖങ്ങൾ പി ബിയിൽ ഇടം പിടിക്കും. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കെ അന്തരിച്ച സീതാറാം യെച്ചൂരി പ്രായപരിധി നിബന്ധന മൂലം പുറത്താക്കുന്നവർ എന്നിവർക്കൊക്കെ പകരമായിട്ട് ഏകദേശം പതിനേഴംഗ പി ബിയിൽ എട്ട് പുതുമുഖങ്ങൾ ഇത്തവണ ഇടം പിടിച്ചേക്കുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതിൽ ചിലർക്കെങ്കിലും പ്രത്യേക പരിഗണന നൽകിയാൽ പോലും അഴിച്ചുപണി ബൃഹത്താകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത് എന്നതാണ്. നമുക്കറിയാം, സീതാറാം യെച്ചൂരി സീതാറാം യെച്ചൂരിയുടെ മരണത്തിന് ശേഷം പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പദവി വഹിക്കുന്ന പ്രകാശ് കാരാട്ട്, കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayivijayan, ത്രിപുരയുടെ മുൻ മുഖ്യമന്ത്രി മാണിക് സർക്കാർ, കൂടാതെ ബൃന്ദ കാരാട്ട്, സുഭാഷിണി അലി, പശ്ചിമ ബംഗാളിൽ നിന്നുള്ള സൂര്യകാന്ത മിശ്ര, മറ്റൊന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള ജി രാമകൃഷ്ണൻ എന്നിവരാണ് പ്രായപരിധി പിന്നിടുന്ന പ്രമുഖ സി പി എമ്മിൻ്റെ നേതാക്കൾ. സി പി എം പോളിറ്റ് ബ്യൂറോയിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒഴിവാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒഴിവാക്കുവാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. പി ബിയിൽ സ്ഥിരം ക്ഷണിതാവെങ്കിലും ആക്കണമെന്നാണ് പിണറായിയുടെ ഇപ്പോഴത്തെ ആവശ്യമെന്ന് പറയപ്പെടുന്നത്. എന്നാൽ പിണറായിയെ വെട്ടാൻ തയ്യാറായി നിൽക്കുകയാണ് പോളിറ്റ് ബ്യൂറോ. ആ പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങളടക്കം അതിനുവേണ്ടി നിൽക്കുന്നു. പ്രായപരിധി നിബന്ധന നടപ്പാക്കണമെന്ന ധാരണയോടുകൂടി തന്നെയാണ് പാർട്ടി കോൺഗ്രസിൽ അത് അവതരിപ്പിക്കുവാനുള്ള സംഘടനാ റിപ്പോർട്ടിന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗീകാരം നൽകിയിരിക്കുന്നത്. പ്രകാശ് കാരാട്ടും ഒഴിയാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കാരാട്ടിനില്ലാത്ത ഇളവ് പിണറായി വിജയന് നൽകേണ്ടതില്ല എന്നുള്ളതാ ഒരു ഭൂരിപക്ഷ അഭിപ്രായം കൂടി ഇതിനകത്ത് രൂപീകരിക്കുന്നുണ്ട്. സി പി എം പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇണവ് ഇളവ് അനുവദിക്കില്ല. അതേസമയം എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിലെ സ്ഥിരം ക്ഷണിതാവാക്കിയാക്കും എന്നുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. മാത്രമല്ല, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മാണിക് സർക്കാർ എന്നീ മുതിർന്ന നേതാക്കൾ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാക്കളാവുകയും ചെയ്യും. അപ്പോൾ ഇതിലൊക്കെ അന്തിമ തീരുമാനം ഇതുവരെയും എടുത്തിട്ടില്ല, ഉണ്ടായേക്കും. കാരാട്ടിനൊരു സ്ഥാനവും വേണ്ട എന്ന് പറയുമ്പോഴും കാരാട്ടിനെയും തള്ളിക്കളയുവാനുള്ള സാധ്യതയില്ല. പി ബി അംഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കില്ല എന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായുള്ള എം വി ഗോവിന്ദൻ അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട സംഘടനാ റിപ്പോർട്ടിന് അന്തിമ രൂപം നൽകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു എം വി ഗോവിന്ദൻ ഇത്തരത്തിൽ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് ഈ തരത്തിൽ സംസാരിച്ചത്. അതായത് ഒരു ഇളവും കൊടുക്കേണ്ട ആവശ്യമില്ല ആർക്കും. അപ്പോൾ ഇതോടുകൂടിയാണ് മുഖ്യമന്ത്രി pinarayivijayan പോളിറ്റ് ബ്യൂറോയിലെ സ്ഥിരാംഗമായി തുടരില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നത്. അതായത് പിണറായിക്കിട്ട് പണി കൊടുക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ എന്ന് വേണമെങ്കിൽ നമുക്കിതിലൂടെ പറയുകയും ചെയ്യാം. സി പി എമ്മിൻ്റെ ഏക മുഖ്യമന്ത്രിയാണ് pinarayivijayan. അപ്പോൾ ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ പോളിറ്റ് ബ്യൂറോയിലെ പ്രത്യേക ക്ഷണിതാവാക്കാൻ ആലോചിക്കുന്നതായി മുതിർന്ന പാർട്ടി വൃത്തങ്ങളടക്കം പറയുമ്പോഴും ഈ പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ ജ്യോതി ബാസു, ആ ജ്യോതി ബാസുവിനെ മാത്രമാണ് മുൻപ് പോളിറ്റ് ബ്യൂറോയിലെ പ്രത്യേക ക്ഷണിതാവായി സി പി എം ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിൽ കോയമ്പത്തൂരിൽ ചേർന്ന സി പി എമ്മിൻ്റെ പത്തൊൻപതാമത് പാർട്ടി കോൺഗ്രസ്, ആ പത്തൊൻപതാമത് പാർട്ടി കോൺഗ്രസിലാണ് ജ്യോതി ബസുവിനെ പി ബിയിൽ സ്ഥിരം ക്ഷണിതാവാക്കിയെടുത്തത്. അദ്ദേഹം രണ്ടായിരത്തി പത്തിൽ മരിക്കുന്നതുവരെ ഈ പോളിറ്റ് ബ്യൂറോയിലെ പ്രത്യേക ക്ഷണിതാവായി തുടരുകയും ചെയ്തു. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ ചേർന്ന പാർട്ടി കോൺഗ്രസിൽ അന്ന് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ജ്യോതി ബസുവിനെ പോളിറ്റ് ബ്യൂറോയിലെ പ്രത്യേക ക്ഷണിതാവായി നിയമിച്ചത്. അതുപോലെ മധുരയിൽ പിണറായി വിജയനെയും പ്രത്യേക ക്ഷണിതാവായി പോളിറ്റ് ബ്യൂറോയിലേക്ക് നിലനിർത്തുമോ എന്നാണ് ഇനി നമുക്കറിയേണ്ടത്. പക്ഷേ അതിനുള്ള സാധ്യതകൾ കുറവാണ് എന്ന് പറയാൻ കഴിയില്ല. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരെ പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കണമെന്ന മാനദണ്ഡത്തിൽ ഇളവ് അനുവദിക്കണമെന്ന് സി പി എമ്മിൻ്റെ തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. ആ ആവശ്യമുയർന്നുവെങ്കിൽ കൂടിയും അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗങ്ങൾക്ക് ഇളവ് അനുവദിക്കണമെന്നുള്ള ആവശ്യമാണ് ഈ കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്നു വന്നത് എന്നുള്ളതാണ്. അപ്പോൾ മുതിർന്ന നേതാക്കളിൽ ചിലർക്ക് ഇളവ് അനുവദിച്ച് അവരുടെയൊക്കെ അനുഭവ സമ്പത്ത് അത് മേൽക്കമ്മിറ്റികളിൽ പ്രയോജനപ്പെടുത്തണം. ഇത്തരത്തിലുള്ള ചില ആവശ്യങ്ങളൊക്കെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഈ കേന്ദ്ര കമ്മിറ്റിയിൽ പുതിയതായിട്ട് മൂന്ന് യുവ അംഗങ്ങളാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. എസ് എഫ് ഐയിലൂടെ പാർട്ടിയിലെത്തിയ ഈ മൂന്ന് പേരും ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരുമാണ്. അപ്പോൾ ഇവർക്ക് പുറമെ രണ്ട് മുതിർന്ന അംഗങ്ങൾ കൂടി കേന്ദ്ര കമ്മിറ്റിയിൽ നടന്ന ചർച്ചയിൽ ഈ ആവശ്യം ഉന്നയിച്ച് എത്തുകയും ചെയ്തു. എന്നാൽ പ്രായപരിധി മാനദണ്ഡത്തിൽ ഇളവ് അനുവദിക്കണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് അടുത്ത മാസം ചേരാൻ പോകുന്ന പാർട്ടി കോൺഗ്രസിലാണ്. അപ്പോൾ ഇളവ് അനുവദിക്കുന്നില്ല എങ്കിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പ്രകാശ് കാരാട്ട്, pinarayivijayan, ബൃന്ദ കാരാട്ട്, മാണിക് സർക്കാർ, സൂര്യകാന്ത് മിശ്ര, സുഭാഷിണി അലി എന്നിവരടക്കം പുറത്താക്കും, ഒഴിഞ്ഞു പോകേണ്ടതാണ്. ഇളവ് അനുവദിക്കുകയാണ് എങ്കിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു നേതാവ് എത്താനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്.
സി പി എമ്മിൽ പാർട്ടി പദവികളിൽ തുടരുന്നതിനുള്ള പ്രായപരിധി കർശനമായി നടപ്പാക്കുമ്പോൾ മുതിർന്ന ഘടകങ്ങളിൽ നിന്ന് ഒട്ടേറെ നേതാക്കൾ ഒഴിഞ്ഞു മാറേണ്ടി വരും. പതിനേഴംഗ പോളിറ്റ് ബ്യൂറോയിൽ മുഖ്യമന്ത്രി pinarayivijayan എട്ട് പേർ എഴുപത്തി അഞ്ച് വയസ്സ് എന്ന പ്രായപരിധി കഴിഞ്ഞു നിൽക്കുന്നവരാണ്. ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരി മരിച്ചതിന് ശേഷമുള്ള ഒഴിവ് ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഒഴിവുകൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ നികത്തേണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് കാലത്ത് തന്നെ പിണറായിക്ക് പ്രായപരിധി കഴിയുകയും ചെയ്തിരുന്നു. പാർട്ടി ഭരണത്തിലുള്ള ഏക സംസ്ഥാനത്തെ ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ മാത്രമാണ് ഇപ്പോഴും അദ്ദേഹത്തെ പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് ശേഷമാണ് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു പോയത്. അപ്പോൾ ഈ ഒഴിവിലേക്ക് സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റ എം വി ഗോവിന്ദനെ അപ്പോൾ തന്നെ ഉൾപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ ഒഴിവ് നിലവിൽ പോളിറ്റ് ബ്യൂറോയിലില്ല. പക്ഷേ മൂന്നിലൊന്ന് ഒഴിവുകൾ പി ബിയിൽ ഉണ്ടാകുമ്പോൾ കേരളത്തിലെ നേതാക്കൾക്കും സ്ഥാനക്കയറ്റം കിട്ടാനുള്ള സാധ്യത ഇതിനോടൊപ്പമുണ്ട്. ഇ പി ജയരാജൻ, എളമരം കരീം എന്നിവർക്കുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. സി പി എം കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്ന ബിജു കൃഷ്ണൻ മലയാളിയാണ്. അപ്പോൾ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലാണ് അദ്ദേഹത്തെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. ഇനി പാർട്ടി സെൻട്രൽ കമ്മിറ്റി അല്ലെങ്കിൽ സെൻട്രൽ രൂപി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ ഈ ബിജുവിനും പോളിറ്റ് ബ്യൂറോയിലേക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അടുത്ത മൂന്ന് വർഷക്കാലം അടുത്ത മൂന്ന് വർഷക്കാലം സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നയ നിലപാടുകൾ തീരുമാനിക്കുകയാണ് സി പി എം പാർട്ടി കോൺഗ്രസിൻ്റെ മുഖ്യ ചുമതല എന്ന് പറയപ്പെടുന്നത്. പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത് അംഗീകരിക്കുന്ന രാഷ്ട്രീയ പ്രമേയമാണ് അപ്പോൾ ഇതിനുള്ള ഒരു മാർഗരേഖയാക്കുന്നത്. ഈ നയനിലപാട് നടപ്പിലാക്കുന്നതിനുള്ള സംഘടനാ നേതൃത്വത്തെയും പാർട്ടി കോൺഗ്രസ് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാലോചിതമായിട്ടുള്ള ചില തിരുത്തലുകളും ഭേദഗതികളുമൊക്കെ ഇതിന് വേണ്ടിവരും എന്നതൊഴിച്ചാൽ പാർട്ടി പരിപാടിയിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങളൊന്നും തന്നെ പതിവുണ്ടാകില്ല. അപ്പോൾ ഈ രാഷ്ട്രീയ കാര്യപരിപാടിയെ അടിസ്ഥാനമാക്കി വരുന്ന മൂന്ന് വർഷക്കാലത്തേക്ക് സ്വീകരിക്കേണ്ട ഹ്രസ്വകാല അടവ് നിലവ അടവ് നിലപാടുകൾ, അതാണ് രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയപ്പെടുന്നത്. ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ കണ്ണൂരിൽ നടന്നപ്പോൾ അന്ന് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം അനുസരിച്ചിട്ട് പ്രവർത്തിച്ച, അല്ലെങ്കിൽ അന്ന് അനുസ ആ രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഗുണദോഷങ്ങൾ ചർച്ച ചെയ്ത് അതിൻ്റെ കൂടി വെളിച്ചത്തിലാണ് പാർട്ടി രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ കരട് പ്രസിദ്ധീകരിക്കുന്നത്. വിവിധ തലങ്ങളിലെ ചർച്ചകൾക്ക് ശേഷം അവതരിപ്പിക്കപ്പെട്ട ഭേദഗതികളും നിർദ്ദേശങ്ങളുമൊക്കെ വോട്ടിനിട്ട് പൊതുവായി അംഗീകരിക്കുന്നതാണ് സി പി എമ്മിൻ്റെ രീതി എന്ന് പറയപ്പെടുന്നത്. ഇവിടെ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരത്തി പതിനഞ്ചിലെ വിജയവാഡ കോൺഗ്രസിലും തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസിലും പക്ഷേ ഈ ഭിന്നത ഏറിയും കുറഞ്ഞുമൊക്കെ തുടർന്നു പോന്നതാണ് എന്നുള്ളത് കാണാൻ കഴിയുന്നതാണ്.
ആകസ്മികമായ മരണത്തോടെ യെച്ചൂരി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ നിലപാട് എന്ന് പറയപ്പെടുന്നത് പാർശ്വവൽക്കരിക്കപ്പെടുകയോ തമസ്കരിക്കപ്പെടുകയോ ചെയ്യുന്നു എന്ന ഉത്കണ്ഠ പാർട്ടിക്കകത്തും അണികളിലും ഒരുപോലെ വ്യാപിച്ചിട്ടുണ്ട്. യെച്ചൂരിയുടെ മരണത്തോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പതിവില്ലാത്ത ഒരു കോർഡിനേറ്റർ പദവിയിലേക്ക് പ്രകാശ് കാരാട്ട് വരികയും ചെയ്തു. എന്തിനാണ് ഈ കോർഡിനേറ്റർ പദവി എന്നുള്ളതൊരു ചോദ്യമാണ്. ആരെയാണ് അദ്ദേഹം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പോകേണ്ടത് എന്നതും ചോദ്യമാണ്. ലോകത്തെ എല്ലായിടത്തും മരണം മൂലമോ മറ്റു കാരണങ്ങളാലോ ഒരു പാർട്ടി സെക്രട്ടറി ചുമതലയിൽ നിന്ന് ഒഴിവായാൽ അപ്പോൾ തന്നെ പുതിയ സെക്രട്ടറിയെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി തിരഞ്ഞെടുക്കുകയാണ് പതിവ് ശൈലി. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതത്ര കുറഞ്ഞ കാലയളവിലേക്കായാലും അങ്ങനെ തിരഞ്ഞെടുക്കണമെന്നുണ്ടാണ്. പക്ഷേ ഇവിടെ നടന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ അരിഞ്ഞു വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് പ്രായപരിധി നിർബന്ധമാക്കിയത് എന്നുള്ളതാണ് ചില വാദങ്ങൾ. ഡൽഹിയിൽ നടന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിലാണ് തീരുമാനമെടുത്തത്. ഇത്തരത്തിൽ ഈ പ്രായപരിധിയുമായി ബന്ധമുണ്ട്. പി ബി അംഗങ്ങളുടെ പ്രായപരിധി എഴുപത്തിയഞ്ച് വയസ്സാക്കി നിജപ്പെടുത്തി പിണറായിയെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്താക്കാനുള്ള ഒരു തീരുമാനമുണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ആയിരിക്കും ഇത്തരത്തിലൊരു വലിയ തീരുമാനത്തിലേക്ക് എത്തുക എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ തീരുമാനിച്ച നേതാക്കളുടെ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി തുടരണം എന്നാണ് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനം. പക്ഷേ ഇതൊഴിവാക്കാൻ പിണറായി കിണഞ്ഞു ശ്രമിച്ചിരുന്നു. ഈ പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ നടന്ന രണ്ട് ദിവസത്തെ പോളിറ്റ് ബ്യൂറോ യോഗത്തിലാണ് ഈ പ്രായപരിധിയുടെ പുനഃപരിശോധനയ്ക്ക് പരിശോധനയുമായി ബന്ധപ്പെട്ട് വരുന്ന നിർദ്ദേശമുയർന്നു വന്നത്. pinarayivijayan പോളിറ്റ് ബ്യൂറോയിൽ തുടരുന്ന കാര്യം പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും എന്നും പറയുന്നുണ്ട്. അപ്പോൾ പിണറായിയെ പോളിറ്റ് ബ്യൂറോയിൽ തുടരാൻ അനുവദിക്കരുത് എന്നുള്ള താല്പര്യമാണ് പി ബി അംഗങ്ങൾക്കുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി നടപ്പാക്കാൻ തീരുമാനിക്കുമ്പോൾ യോഗത്തിൽ പങ്കെടുത്തവരെല്ലാം പിണറായിയെ ഉറ്റുനോക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഇളവ് നൽകണമോ എന്ന് ചർച്ച വന്നപ്പോൾ ബംഗാൾ സഖാക്കൾ ആവശ്യമില്ല എന്നുള്ള ഒരു വാദം പറഞ്ഞു. പി ബിയിലൊരു പുതിയ ടീം വരട്ടെ എന്നാണ് എല്ലാവരുടെയും താല്പര്യമെന്ന് പറയപ്പെടുന്നത്. പിണറായിയെ വെട്ടുക എന്ന ലക്ഷ്യത്തോടെ സീതാറാം യെച്ചൂരി രൂപം കൊടുത്ത ഡിസൈനാണ് ഇപ്പോൾ പി ബിയിലെ ഈ പോളിറ്റ് ബ്യൂറോയിലെ പ്രായപരിധി എന്നാണ് പിണറായി ഭക്തർ പറയുന്നത്. പിണറായി മാത്രമാണ് യെച്ചൂരിയെ എതിർത്ത് സംസാരിക്കാൻ കരുത്തുള്ളതായി പി ബിയിൽ അന്നുണ്ടായിരുന്നത്. കാരാട്ടുണ്ടെങ്കിലും അദ്ദേഹം ഈ സമവായ നിലപാട് സ്വീകരിക്കാറുള്ള ഒരു വ്യക്തിയാണ്, അറിയാമല്ലോ, ഒരു അഴകുഴമ്പൻ സമീപനം. സംസ്ഥാനത്തു നിന്നുള്ള എം എ ബേബിയും യെച്ചൂരിയെ പൂർണ്ണമായും അനുകൂലിക്കുന്നവരായിരുന്നു. ബേബിയെ പോളിറ്റ് ബ്യൂറോ അംഗമാക്കി കേരളത്തിൽ നിന്നും കടത്തിയത് പിണറായിയാണ്. പി ബി അംഗമായെങ്കിലും ബേബി ഇപ്പോഴും അസ്വസ്ഥനാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കേരളത്തിൽ തുടരാനായിരുന്നു, പക്ഷേ അതിന് ഇട കൊടുത്തില്ല. മരിക്കുമ്പോൾ എഴുപത് തികയാത്ത യെച്ചൂരിക്ക് അല്ലെങ്കിൽ എഴുപത് കഴിയാത്ത യെച്ചൂരിക്ക് വർഷങ്ങൾ ബാക്കിയുണ്ടായിരുന്നു.
എല്ലാവരോടും വളരെ സൗമ്യനായി പെരുമാറുന്ന യെച്ചൂരിക്ക് അതിനുശേഷം പ്രായത്തിൽ ഇളവ് നൽകുവാനും സാധ്യതയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ഹൈദരാബാദിൽ നടന്ന സി പി എമ്മിൻ്റെ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ്സാണ് ഇരുപത്തിരണ്ടാമത്തെ പി ബിയെ തിരഞ്ഞെടുത്തത്. പതിനേഴംഗ പോളിറ്റ് ബ്യൂറോ അന്ന് നിലവിൽ വന്നത്. പിണറായിയെ ഒഴിച്ച് പോളിറ്റ് ബ്യൂറോയിൽ ബാക്കിയുള്ളവരെല്ലാം യെച്ചൂരി പറയുന്നത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. എന്നാൽ പിണറായി യെച്ചൂരിക്കെതിരെ കർശനമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ യെച്ചൂരിയെ കോൺഗ്രസ് ടിക്കറ്റിൽ രാജ്യസഭയിൽ അയക്കുവാനുള്ള നീക്കം തടഞ്ഞത് ഇതേ പിണറായി വിജയനാണ്. യെച്ചൂരിയെ രാജ്യസഭയിൽ അയക്കുക എന്നത് സോണിയാഗാന്ധിയുടെ താല്പര്യവുമായിരുന്നു. അങ്ങനെ മോദിയുടെ നയങ്ങൾക്കെതിരെ വളരെ ശക്തമായി സംസാരിക്കാൻ കഴിവുള്ളൊരു നേതാവായിരുന്നു യെച്ചൂരി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു സോണിയാഗാന്ധിയുടെ ശ്രമവും. എന്നാൽ യെച്ചൂരി കോൺഗ്രസിൻ്റെ ചെലവിൽ രാജ്യസഭയിലേക്ക് പോകണ്ട എന്ന് പിണറായി തീരുമാനിക്കുന്നു. അതോടുകൂടി അത് ഇല്ലാതായി. അപ്പോൾ ഇതിനെ തുടർന്ന് യെച്ചൂരി പിന്മാറുന്നു. അന്നു മുതൽ പിണറായിയും യെച്ചൂരിയും പൂർണ്ണമായും തെറ്റി. പാർട്ടി സെക്രട്ടറി പാർലമെന്റ് അംഗമാകുന്നത് പാർട്ടിയുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നായിരുന്നു അന്ന് pinarayivijayan പറഞ്ഞത്. കേരളത്തിൽ നിന്നും വീരേന്ദ്രകുമാറിൻ്റെ ഒഴിവിൽ യെച്ചൂരിയെ രാജ്യസഭയിൽ അയക്കാമായിരുന്നു. എന്നാൽ അത് സംഭവിക്കാതിരിക്കാനാണ് വീരൻ ഇടതുമുന്നണിയിലേക്ക് വന്നപ്പോൾ തന്നെ pinarayivijayan അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയച്ചത് എന്നുള്ളതാണ്. അപ്പോൾ വലിയ കളികൾ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രകാശ് കാരാട്ടിൻ്റെ സ്വന്തം ആളെന്നാണ് പിണറായി അറിയപ്പെടുന്നത്. എസ് രാമചന്ദ്രൻ പിള്ളയും പിണറായിയുടെ അടുപ്പക്കാരനാണ്. പിണറായി ഇവരുടെയൊക്കെ ഗ്രൂപ്പിലുള്ളവർ ഒരു നേതാവ് കൂടിയാണല്ലോ, അതുകൊണ്ട്. പക്ഷേ സീതാറാം യെച്ചൂരി അങ്ങനെയല്ല. സീതാറാം യെച്ചൂരിയുടെ പിൻഗാമിയായിട്ട് മലയാളികൾ വരാതിരിക്കാൻ മുഖ്യമന്ത്രി pinarayivijayan കരുക്കൾ നീക്കിയിരുന്നു എന്നുള്ളതാണ്. സീതാറാം യെച്ചൂരിയുടെ പിൻഗാമി ആരാകും എന്നാണ് രാഷ്ട്രീയ ലോകം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉറ്റുനോക്കിയത്. ബൃന്ദാ കാരാട്ടാണോ, മാണിക് സർക്കാരാണോ, അല്ലെങ്കിൽ എം എ ബേബിയാണോ? ഇവരുടെയൊക്കെ പേരുകളൊക്കെ ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. പുതിയ ജനറൽ സെക്രട്ടറിയെ ഇപ്പോൾ തീരുമാനിക്കണോ അതോ ഒരു കൺവീനറെ നിയോഗിച്ചാൽ മതിയോ എന്നൊക്കെ C P M polit bureau യോഗത്തിൽ തന്നെ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. അതായത് ഈ പാർട്ടി കോൺഗ്രസ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു താൽക്കാലിക ചുമതല നൽകാനായിരുന്നു കൂടുതൽ സാധ്യത. ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കുമ്പോൾ മരണമടയുന്ന ആദ്യ നേതാവാണ് സീതാറാം യെച്ചൂരി എന്നതിനാൽ തന്നെ പാർട്ടിക്ക് മുന്നിൽ ഇത്തരമൊരു സാഹചര്യം അത് അഭിമുഖീകരിക്കേണ്ട മുൻ അനുഭവം ഈ പാർട്ടിക്കുണ്ടായിട്ടില്ല. യെച്ചൂരി ആശുപത്രിയിലായിരുന്നപ്പോൾ പതിനേഴംഗ പി ബിയിലെ പാർട്ടി സെൻ്ററാണ് ദൈനംദിന കാര്യങ്ങളടക്കം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ സെൻറ്ററിൽ പ്രവർത്തിച്ചിരുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഓരോരുത്തർക്കും ചുമതലകൾ വിഭജിച്ചു നൽകുകയും ചെയ്തിരുന്നു. ജനറൽ സെക്രട്ടറി ഏകപക്ഷീയമായിട്ട് തീരുമാനം കൈക്കൊള്ളുന്ന സംഘടനാ സംവിധാനമല്ല സി പി എമ്മിൻ്റെത് എന്നും ജനറൽ സെക്രട്ടറി അടക്കം പത്തോളം അംഗങ്ങൾ പി ബിയിലെ പാർട്ടി സെൻറ്ററിലുണ്ട്. അപ്പോൾ യെച്ചൂരിയുടെ വേർപാടിനെ തുടർന്ന് അത് ഒൻപതായി ചുരുങ്ങുകയും ചെയ്തു. അങ്ങനെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള Prakash Karat, Brinda Karat, M A Baby, കൂടാതെ Tapan Sen, B V Raghavulu, Subhashini Ali, Nilotpal Basu, A Vijayaraghavan, Ashok Dhawale എന്നിവരായിരുന്നു അന്ന് മറ്റ് അംഗങ്ങളായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. പുതിയ ജനറൽ സെക്രട്ടറിയുടെ കാര്യത്തിൽ ഊഹാപോഹങ്ങളൊക്കെ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ടായിരുന്നു. സ്വീകാര്യതയുള്ള നേതാവ് എന്ന നിലയിൽ എം എ ബേബിയുടെ പേരും ജനറൽ സെക്രട്ടറിയായി ആവാൻ വേണ്ടിയിട്ട് സജീവമായിരുന്നു. പക്ഷേ കേരള ഘടകത്തിൻ്റെ, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമായിരുന്നു. അത് പി ബിയിൽ താരതമ്യേന ജൂനിയറാണ് എങ്കിലും പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള മുഹമ്മദ് സലീമിൻ്റെ പേരും ബി വി രാഘവലുവിൻ്റെ പേരും തപൻസന്റെ പേരും മാണിക് സർക്കാരിൻ്റെ പേരുകളുമൊക്കെ ചർച്ചയായി വരുന്നുണ്ട്. പക്ഷേ ബേബിയെ വെട്ടാൻ പിണറായി നീക്കം നടത്തുന്നു എന്നുള്ളതാണ്. അതിലദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ബേബിക്ക് സീറ്റ് കിട്ടില്ല. സീതാറാം യെച്ചൂരി തനിക്ക് നൽകിയ സമ്മർദ്ദങ്ങൾ ബേബിയിലൂടെ ആവർത്തിക്കുന്നത് പിണറായിക്ക് സഹിക്കാനാവില്ല. ബേബിക്കാണെങ്കിൽ പിണറായിയോട് പണ്ടേ പോര് എന്നാണ് പിണറായിക്ക് തന്നെ അറിയുകയും ചെയ്തത്. അപ്പോൾ ആകെ പ്രതിസന്ധിയിലായിരിക്കുന്ന കേരള സി പി എമ്മിൽ എം എ ബേബി നടത്താൻ ഉദ്ദേശിക്കുന്ന ശുദ്ധീകരണം പിണറായി ഒരിക്കലും അംഗീകരിക്കുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് എം എ ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കുകയുമില്ല. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും സർക്കാരും ഫോറം ഫോർ പിണറായി ആയെന്നും അടിയന്തര ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ കേരളത്തിലെ സി പി എമ്മിന് ബംഗാളിൻ്റെ ഗതി വരുമെന്നും സംസ്ഥാന നേതാക്കളടക്കം കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. അത് കുറേ നാളായിട്ട് അറിയിച്ചതുമാണ്. അപ്പോൾ പക്ഷേ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പരാജയം സി പി എം കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യണമെന്നും ഒരു കാരണവശാലും കേരളത്തിന് വിട്ടുകൊടുക്കരുത് എന്നുകൂടി സി പി എം സംസ്ഥാന നേതാക്കളിലെ ഒരു വിഭാഗം സീതാറാം യെച്ചൂരിയെ അന്ന് തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇലക്ഷനിൽ തോറ്റതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ വാദങ്ങളെല്ലാം തന്നെ കേന്ദ്ര കമ്മിറ്റി തള്ളുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ മുഖ്യമന്ത്രി എ കെ ആന്റണി അനുഭവിച്ച അതേ പ്രതിസന്ധിയിലൂടെയാണ് പിണറായിയും കടന്നുപോയത് എന്നുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൂട്ടത്തോടെ തോറ്റപ്പോൾ അന്നെന്താ സംഭവിച്ചത്? ആന്റണി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. ഇവിടെ എന്ത് സംഭവിച്ചു? രാജിവെച്ചില്ല pinarayivijayan. സി പി എമ്മിന് കേരളത്തിലുണ്ടായ നിരാശാജനകമായിട്ടുള്ള പരാജയത്തിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കുവാനുള്ള ആഴത്തിലുള്ള ആത്മപരിശോധന കേരളത്തിൽ നടന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ വോട്ടുകളാണ് ബി ജെ പിക്ക് കൂടുതലായി ലഭിച്ചത്. അപ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കുവാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ജനം രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ വോട്ട് ചെയ്തതാണ് എന്നിങ്ങനെയൊക്കെ പരാജയത്തിന് പല പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കേരളത്തിലെ തന്നെ സഖാക്കൾ നൽകിക്കൊണ്ടിരുന്നു.
പാർട്ടിയുടെയും സർക്കാരിൻ്റെയുമൊക്കെ ഭാഗത്തു നിന്നുള്ള പിഴവുകളെ അത് അതെന്തെങ്കിലും ആ പിഴവുകൾ എന്തെങ്കിലും കൂടി പരാജയത്തിന് കാരണമായോ എന്ന് വ്യക്തമാക്കപ്പെട്ടില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും ഒപ്പം തന്നെ പ്രകാശ് കാരാട്ടും ഒക്കെ പങ്കെടുക്കാനിരിക്കെയാണ് യെച്ചൂരി ഈ ലോകം വിട്ടുപോയത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായി ഫോറമായി മാറിയെന്നും അതിനാൽ തന്നെ തിരുത്തലിന് പോളിറ്റ് ബ്യൂറോ മുൻകൈയെടുക്കണമെന്നും കേരളത്തിലെ തന്നെ ഒരു വിഭാഗം നേതാക്കൾ ഇതിനോടൊപ്പം തന്നെ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. pinarayivijayan തുടർഭരണം സാധ്യമാക്കിയത് കണക്കിലെടുത്ത് കേരളത്തിലെ കാര്യങ്ങളിൽ തീർത്തും തലയിടാതെ സുരക്ഷിത അകലം പാലിക്കുക മാത്രമാണ്, അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള അകലം പാലിക്കുക എന്നതാണ് ഇപ്പോഴും കേന്ദ്ര നേതൃത്വത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇനി മാറ്റമുണ്ടാകുമോ എന്നാണ് വ്യക്തമാകേണ്ടത്. അത് വരും ദിനങ്ങളിൽ അറിയുകയും ചെയ്യാം. സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിൽ പോളിറ്റ് ബ്യൂറോയിലെ പ്രധാനികളുടെ സാന്നിധ്യം തീരെ കുറയുകയാണ് എന്നുള്ള സ്ഥിതി രൂപപ്പെട്ടിരുന്നു. എം എ ബേബിയും എ വിജയരാഘവനും ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ എന്ന നിലയിൽ അവർ പങ്കെടുക്കുന്നുണ്ട് എങ്കിലും രണ്ടുപേരും പിണറായിക്ക് മുന്നിൽ അശക്തരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ തന്നെ കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് തന്നെയുള്ള S R P S R P പങ്കെടുപ്പും പങ്കെടുക്കുമ്പോഴുള്ള മൂല്യം പോലും സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ ഈ ഇരുവർക്കും നൽകാറില്ല എന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ ബേബി എം എ ബേബി ഇനി ശക്തനാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നുകൂടി പറയട്ടെ. പിണറായിക്കെതിരെ നീങ്ങാൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഇനിയും പിണറായിയെ വെറുതെ വിട്ടാൽ കാര്യങ്ങൾ വഷളാകുമെന്ന് സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കൾ തിരിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ആ തിരിച്ചറിവ് മുമ്പേ ഉണ്ടായതാണ് എങ്കിലും കേരള നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിനൊപ്പം നിന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയാതായി പോയത്. ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. കേരളത്തിൽ നിന്നും പിണറായിക്കെതിരെ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അത് യെച്ചൂരിയെ ധൈര്യശാലിയാക്കിയെങ്കിലും അദ്ദേഹം മരണപ്പെട്ടു പോയി എന്നുള്ളത്. അപ്പോൾ അതിനാൽ തൻ്റെ യാത്രകൾ പ്രതിരോധിക്കാൻ ആരുമില്ല എന്ന് പിണറായി കരുതുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പിണറായിയുടെ വിശ്വസ്തർ എന്ന നിലയിൽ നിൽക്കുന്നവർ, ആ വിശ്വസ്തർ എന്ന നിലയിൽ നിൽക്കുന്നവർ പോലും പിണറായിക്കെതിരെ രഹസ്യ നീക്കങ്ങളിൽ സജീവമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ തോൽക്കുമെന്ന് ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ട് വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ സി പി എം നേതാക്കൾ എന്ത് ചെയ്തു? പുച്ഛിച്ച് തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അന്ന്. അന്ന് പക്ഷേ ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരിക്ക് തോൽക്കുമെന്നറിയാമായിരുന്നു എങ്കിൽ കൂടിയും അദ്ദേഹം നിശബ്ദനാവുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ ഇടത് തകർന്നപ്പോൾ ഇടത് തകർന്നപ്പോൾ തോറ്റത് സ്ഥാനാർത്ഥികളല്ല, പിണറായി തന്നെയാണ്. പിണറായിയെ തോൽപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ മകൾ കൂടി ചേർന്നാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കൃത്യമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം അതുണ്ടായിരുന്നു. തനിക്കും തൻ്റെ കുടുംബത്തിനുമെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും മൗനത്തിലൂടെ സമ്മതിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് അന്ന് കേരളം പറഞ്ഞത് എന്നുള്ളതാണ്.
ആ പരാജയം മറന്നു പോകരുത്. പല നേതാക്കളും പിണറായിക്ക് വിശ്രമം അനുവദിക്കണമെന്ന അഭിപ്രായക്കാരാണ്. കേരളത്തിൽ ഇടതുമുന്നണി തോൽക്കാൻ കാരണം തന്നെ ഈ വി-, മോദി വിരോധമാണ് എന്ന മൊ-, പിണറായിയുടെ നിയമസഭാ പ്രസംഗം, ആ നിയമസഭാ പ്രസംഗം ജനത്തിനൊപ്പം സി പി എം നേതാക്കളും പുച്ഛിച്ചു തള്ളി എന്നുള്ളതാണ്. യെച്ചൂരിക്ക് മുന്നിൽ തലകുനിച്ച് പിണറായി ഇരിക്കുന്ന ചിത്രം കാണാൻ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് രചിക്കാൻ പോകുന്നത് പുതിയ കേരളത്തിൻ്റെ സി പി എം രാഷ്ട്രീയമാണ് എന്ന് എല്ലാവരും കരുതിയിരിക്കുമ്പോഴാണ് സീതാറാം യെച്ചൂരി മരണപ്പെട്ടു പോയത്. അപ്പോൾ ഇത്തരത്തിൽ തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പിണറായിയെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും വെട്ടാൻ തന്നെയാണ് ഇപ്പോഴത്തെ തീരുമാനം. അങ്ങനെ വെട്ടിയാൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് മറ്റാർക്കുമല്ല, മന്ത്രി മുഹമ്മദ് റിയാസിന് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പി ബി സ്ഥാനവും പോയാൽ പിണറായി എന്ന് പറയപ്പെടുന്ന pinarayivijayan ആരുമല്ലാതായി തീരും പാർട്ടിയിലും സർക്കാരിലും.